അഞ്ച് നിർദ്ധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ സൈക്കിൾ ക്യാരവനിൽ ഇന്ത്യ സഞ്ചരിക്കുന്ന രണ്ടംഗ സംഘം മാന്നാറിലെത്തി വയനാട് സ്വദേശി ടി ആർ രനീഷും കോഴിക്കോട് സ്വദേശി നിജിൻ ഗോപാലുമാണ് മിഷൻ വൺ റൂപെ ദൗത്യമായി ഇന്ത്യ സൈക്കിൾ ചവിട്ടുന്നത് വയനാട്ടിൽ മൊബൈൽ ഷോപ്പ് നടത്തിവന്ന അമ്പലവയൽ തട്ടാമ്പറമ്പിൽ ടി ആർ റനീഷ് കായികാധ്യാപകനായ കോഴിക്കോട് കൂരാച്ചുണ്ട് കുഴിവയലിൽ നിജിൻ ഗോപാൽ എന്നിവരാണ് നിർദ്ധനർക്ക് തണലൊരുക്കാൻ ഈ കൊടും ചൂടിലും സൈക്കിൾ ചവിട്ടുന്നത് കുറഞ്ഞത് ഒരു രൂപ നൽകി സഹായിക്കൂ വലിയൊരു ദൗത്യത്തിൽ പങ്കാളികളാകൂ എന്ന മുദ്രാവാക്യത്തോടെയാണ് ഇരുവരുടെയും സഞ്ചാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തിനാണ് സുഹൃത്തുക്കളായ ഇവർ യാത്ര ആരംഭിച്ചത് ഇതുവരെ സമാഹരിച്ച തുകയിൽ നിന്ന് ഏഴു ലക്ഷത്തി എഴുപതിനായിരം രൂപ വിനിയോഗിച്ച് അമ്പലവയലിൽ ഇരുപത്തിരണ്ട് സെൻറ് സ്ഥലം വാങ്ങി രണ്ട് വീടിന് അടിത്തറ ഒരുക്കി ബാക്കി മൂന്ന് വീടുകൾക്കുള്ള നിർമ്മാണ സാമഗ്രികൾ സ്വരൂപിച്ചു മൊത്തം പതിനൊന്ന് ലക്ഷം രൂപ ഇതുവരെ ലഭിച്ചതായാണ് കണക്ക് നാല് സെന്റ് സ്ഥലത്ത് അറുന്നൂറ്റി നാല്പത് ചതുരശ്രയടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിച്ചു നൽകുന്നത് യാത്രയിൽ കണ്ടെത്തുന്ന അഞ്ചു കുടുംബങ്ങളെ വീട്ടിൽ താമസിപ്പിക്കുന്നതിനൊപ്പം ഇവരുടെ വരുമാനത്തിനായി കുടിൽ വ്യവസായവും ക്രമീകരിച്ചു നൽകുമെന്ന് ഈ യുവാക്കൾ പറയുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിന് സൈക്കിളുമായിട്ട് ഒരു കാശ്മീരിലേക്കുള്ള ഒരു യാത്രയിലാണ് ഒരു പ്രത്യേകതയുണ്ട് ഞങ്ങൾ എല്ലാവരും പോകുന്നതെല്ലാം നമ്മൾ പോകുന്ന യാത്രയിൽ കാണുന്ന ആൾക്കാരിൽ നിന്ന് കുറഞ്ഞത് ഓരോ രൂപയിൽ കളക്ട് ചെയ്തിട്ട് ആ പൈസ കൊണ്ടിട്ട് ഒട്ടും അധ്വാനിച്ച് ജീവിക്കാൻ പറ്റാത്ത ഭിന്നശേഷിക്കാരായ അഞ്ച് കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സഹായിച്ചു കൊടുക്കാമെന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്ത് ഏകദേശം രണ്ട് വർഷവും മൂന്ന് മാസമായി ഇന്നത്തേക്ക് വയനാട് ഇറങ്ങി കാസർഗോഡ് മുതൽ ഞങ്ങൾ ഇവിടം വരെ എത്തി എട്ട് ജില്ല ഇപ്പോൾ വയനാട് അമ്പലവയെന്നുള്ള സ്ഥലത്ത് ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അവിടെ ഒരു രണ്ട് വീടിന് തറേണ്ടൊക്കെ പണി കഴിച്ചു അപ്പോൾ നമ്മൾ യാത്രയിൽ കിട്ടുന്ന പൈസ ഉപയോഗിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാം നമ്മള് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് മിഷൻ വൺ റൂപ്പി എന്ന് പറഞ്ഞിട്ട് മിഷൻ വൺ റുപ്പി എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യാത്ര നമ്മൾ എന്തൊക്കെ ചെയ്തു എവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഉണ്ട് അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ചെറിയ സപ്പോർട്ട് ഞങ്ങളെ കാണാണെങ്കിലും കുറഞ്ഞെങ്കിലും ഒരു സന്തോഷം ആദ്യം രണ്ട് സൈക്കിളിലായിരുന്നു യാത്ര കോഴിക്കോട് വടകരയിലെത്തിയപ്പോൾ ഒരു വ്യവസായ സംരംഭകൻ എൺപത്തിമൂവായിരം രൂപ നൽകി രണ്ട് സൈക്കിളും കൂട്ടി യോജിപ്പിച്ച് കാരവൻ മാതൃകയിലാക്കി നൽകി ഒരു രൂപ നിക്ഷേപിക്കാനുള്ള സൗകര്യത്തിനൊപ്പം ഭക്ഷണം പാകം ചെയ്യാനും കിടക്കാനുമുള്ള സൗകര്യം വാഹനത്തിലുണ്ട് ബത്തേരിയിലെ സ്കൂളിൽ കായിക അധ്യാപകനായി എത്തിയ നിജിൻ അമ്പലവയലിൽ താമസിക്കവേ റീചാർജ് ചെയ്യാൻ റനീഷിന്റെ കടയിലെത്തിയാണ് പരിചയക്കാരനായത് ലോകത്തിനു വേണ്ടി തങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന ഇവരുടെ ആഗ്രഹമാണ് മിഷൻ വൺ റുപ്പി എന്ന ആശയത്തിനു പിന്നിൽ ഭാരതം മുഴുവൻ സഞ്ചരിക്കുന്നതോടെ ലക്ഷ്യം നിറവേറ്റാനുള്ള പണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്ന സംഘം ഏതാനും ദിവസം ഇവിടെ തുടർന്ന് മേഖലയിലെ ആളുകളെ സമീപിക്കും ഒരു രൂപ നൽകൂ പിന്തുണയേകൂ എന്ന ആവശ്യവുമായി